ദീപക് മോഹൻ, സൺറൈസ് വാലിയിൽ ഇന്ന് തെരച്ചിൽ നടത്തിയ ഇടങ്ങളിൽ നിന്ന് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നാളെയും അതേ മേഖലയിൽ തെരച്ചിൽ നടക്കുന്നുണ്ട്. അവിടുത്തെ കാലാവസ്ഥയടക്കം ഇന്ന് അനുകൂല സാഹചര്യമായിരുന്നു ഒരുക്കിയിരുന്നത്. അതുകൊണ്ട് വൈകിട്ട് വരെ തിരയാൻ കഴിഞ്ഞിട്ടുണ്ട്. ദീപക്, ഇനിയിപ്പോൾ ആ മേഖലയിൽ അവിടെ എത്തിയ ആളുകളൊക്കെ പറയുന്നത് എങ്ങനെയാണ്? ഏതൊക്കെ ഭാഗങ്ങളിലേക്ക് തെരച്ചിൽ വ്യാപിപ്പിക്കണമെന്ന അഭിപ്രായമാണ് ആ പ്രദേശത്തുള്ളവരിൽ നിന്ന്, അവിടെ വന്നുപോയ ആളുകളിൽ നിന്നൊക്കെ ഉയരുന്നത്?
Sujaya പാർവതി, ഇന്ന് രാവിലെ 8 മണിയോടുകൂടി ഈ സൺറൈസ് വാലി അതുപോലെ തന്നെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ ഭാഗത്തെല്ലാം വിശദമായ പരിശോധനകൾ നടത്തുമെന്നറിഞ്ഞെങ്കിലും മൂടൽമഞ്ഞ് ഉള്ളതുകൊണ്ട് ആ ഭാഗത്തുള്ള തിരച്ചിൽ വലിയ ശ്രമകരമായതായിരുന്നു. പിന്നീട് 12 മണിയോടുകൂടിയാണ് ഈ കാർമേഘങ്ങളും ഒപ്പം മൂടൽമഞ്ഞ് മാറിയതിനു ശേഷം ഈ ഭാഗത്തേക്ക് ഹെലികോപ്റ്ററിൽ ആളുകളെ എയർ ഡ്രോപ്പ് ചെയ്തതിനു ശേഷം അവർ ആ പ്രദേശത്ത് തിരച്ചിൽ നടത്തിയത്. ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെയുള്ള പ്രദേശത്ത് ഏകദേശം 2.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഇന്ന് ഈ 6 പേരടങ്ങുന്ന ഒരു സംഘത്തെ പുഴയ്ക്ക് ഒരു കരയിലും രണ്ടാമതായി പിന്നീട് വന്ന 6 പേരെ മറുകരയിലും ഇറക്കി ഈ ചാലിയാർ നദിയുടെ ഇരുകരകളിലും വിശദമായ പരിശോധനകൾ നടത്തിയത്. നേരത്തെ ഈ പ്രദേശവാസികളോട് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ആ ഭാഗത്ത് വലിയ കയങ്ങളും കുഴികളുമുള്ള ഒരു നദിയായിരുന്നു. പക്ഷേ ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം ഈ കയങ്ങളും കുഴികളുമെല്ലാം തന്നെ ഉരുൾപൊട്ടലിൽ ഒഴുകി വന്ന അവശിഷ്ടങ്ങൾ വന്ന് നികന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ADGP നേരത്തെ പറഞ്ഞതുപോലെ ഈ ഭാഗത്തുള്ള മൃതദേഹങ്ങളോ അല്ലെങ്കിൽ മൃതദേഹങ്ങളുടെ ഭാഗങ്ങളോ കാണുക എന്നുള്ളത് ശ്രമകരമാണ്. മാത്രമല്ല ഇപ്പോൾ ഈ പുഴയിലെ നീരൊഴുക്ക് അല്പം കുറഞ്ഞതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഈ ഭാഗത്ത് തിരച്ചിൽ നടത്താൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ ഈ ഭാഗത്ത് ആദ്യം സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെ ടീം ഈ പ്രദേശത്ത് ഡ്രോൺ ഉപയോഗിച്ച് മാപ്പിംഗ് നടത്തി ആ പ്രദേശത്തെ പറ്റി കൃത്യമായ കാര്യങ്ങൾ ഈ ദൗത്യസംഘത്തിലേക്ക് കൈമാറിയിരുന്നു. അതിന് പ്രകാരമാണ് ഇന്ന് ആ ദൗത്യസംഘം മേഖലയിലേക്ക് എത്തിയത്. മാത്രമല്ല ഇന്ന് സൺറൈസ് വാലിക്ക് മുകളിൽ ആ പ്രദേശത്തും SOG group എത്തി അവിടെ എത്തി ഡ്രോൺ ഉപയോഗിച്ച് ഈ സൺറൈസ് വാലിയുടെ താഴെയുള്ള പരപ്പൻപാറ, അതുപോലെ തന്നെ കലക്കമ്പുഴ തുടങ്ങിയ കമ്പളപ്പാറ തുടങ്ങി കുമ്പളപ്പാറ തുടങ്ങിയ ആദിവാസി ഈ ഗ്രാമങ്ങൾ ഉൾപ്പെടുന്ന ഈ നദി ഒഴുകുന്ന ചാലിയാർ നദി ഒഴുകുന്ന വനമേഖലയിലൊക്കെ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധനകൾ നടത്തി മാപ്പിംഗ് നടത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങളും ഇന്ന് ഈ ദൗത്യസംഘത്തിന് എന്തായാലും കൈമാറും. മാത്രമല്ല വേറെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ദുരന്തമുണ്ടായതിന് തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ഈ സൺറൈസ് വാലിക്ക് സമീപമുള്ള കാടാശ്ശേരിയിലെ നിരവധി ആളുകൾ ഈ മേഖലയിലെത്തി രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. ഇവർക്ക് വളരെ സുപരിചിതമായ ഒരു വനമേഖലയാണിത്. നടന്നു പോകുകയാണെങ്കിൽ 3/4 മണിക്കൂർ കൊണ്ട് ആ ഭാഗത്തേക്ക് എത്തിക്കഴിയാമെന്നാണ് പ്രദേശവാസികൾ പറഞ്ഞത്. അവർ 2 ദിവസങ്ങൾക്ക് മുൻപ് വരെ ആ ഭാഗത്ത് തിരച്ചിൽ നടത്തി 16ഓളം മൃതദേഹങ്ങൾ ഈ ചാലിയാർ പുഴയുടെ ഭാഗത്ത് നിന്ന് കണ്ടെത്തി പിന്നീട് ഈ ഗവൺമെന്റിന്റെ ബന്ധപ്പെട്ട ആളുകൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇന്നലെ ഈ ഭാഗത്തെത്തിയ ഈ ആർമിയുടെ സംഘത്തിനൊപ്പം ചേർന്നും 3 മൃതദേഹങ്ങൾ അവർ കണ്ടെത്തി എന്നാണ് നമ്മളോട് പ്രതികരിച്ചത്. ഏതായാലും അവർ ഇന്ന് ആ ഭാഗത്തുണ്ടായിരുന്നു. പ്രദേശവാസികൾ പറയുന്നത് ഹെലികോപ്റ്ററോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഉപയോഗിച്ചോ ഉള്ള തിരച്ചിൽ ഈ എയർ ഡ്രോപ്പ് ചെയ്ത് നടത്തേണ്ട പ്രദേശം എന്ന് പറയുന്നത് കാന്തൻപാറ വെള്ളച്ചാട്ടം, ഒപ്പം സൂചിപ്പാറ വെള്ളച്ചാട്ടം തുടങ്ങിയ പ്രദേശങ്ങളിലാണ്. മാത്രമല്ല വനമേഖലയിൽ ചില വെള്ളച്ചാട്ടങ്ങൾ വേറെയുമുണ്ട്. ആ ഭാഗങ്ങളിൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുകയല്ലാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല. പക്ഷേ നടന്നു പോകാനുള്ള വഴികളുണ്ട്. അതായത് മേപ്പാടി പരപ്പൻപാറ ആദിവാസി ഗ്രാമത്തിലേക്കും ഒപ്പം ഈ കുമ്പളപ്പാറ, അതുപോലെ തന്നെ കലക്കൻപാറ, തമ്പുരാട്ടിക്കല്ല് തുടങ്ങിയ ഈ ചാലിയാർ നദി ഒഴുകുന്ന പ്രദേശത്തേക്ക് നടന്നുപോയി അവിടെ നിന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ടോടുകൂടി ഇരുൾ വീഴുന്നതിനെ തുടർന്ന് ദൗത്യം കൂടുതൽ ദുഷ്കരമാകുന്നത് കൊണ്ട് ഇപ്പോൾ താൽക്കാലികമായി ഓപ്പറേഷൻ സൺറൈസ്
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.